റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് നിങ്ങൾക്ക് സന്തോഷമാണെങ്കിൽ, അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളെ കണ്ടുമുട്ടാൻ അള്ളാഹുവും ആഗ്രഹിക്കും. നിങ്ങളെ കണ്ടുമുട്ടുന്നത് അള്ളാഹുവിനും ഇഷ്ടമായിരിക്കും, നിങ്ങളെ കണ്ടുമുട്ടുന്നത് അള്ളാഹുവിനും സന്തോഷമായിരിക്കും. എന്നാൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് നിങ്ങൾക്ക് വെറുപ്പാണെങ്കിൽ, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങളെ കണ്ടുമുട്ടുന്നത് അള്ളാഹുവിനും വെറുപ്പായിരിക്കും, നിങ്ങളുമായി മുഖാമുഖം വരുന്നത് അള്ളാഹുവിനും ഇഷ്ടമില്ലാത്തതായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഒരുപാട് ഹദീസ് ഗ്രന്ഥങ്ങളിൽ ആവർത്തിച്ച് ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള പ്രസിദ്ധമായ ഹദീസാണ്. സഹാബിമാർ ചോദിച്ചു, പ്രവാചകരെ, മരിക്കാൻ ഞങ്ങൾക്കെല്ലാം പേടിയുണ്ട്, ഞങ്ങളാരും മരണം ആഗ്രഹിക്കുന്നില്ല. അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്ന് പറഞ്ഞാൽ മരണമാണല്ലോ, മരണം പെട്ടെന്ന് സംഭവിക്കണമെന്ന് ഞങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ല, ഇതിനെക്കുറിച്ചാണോ അങ്ങ് പറയുന്നത്? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതല്ല ഞാൻ പറയുന്നത്. മരണം നിങ്ങളുടെ മുന്നിൽ വന്നെത്തും, നിങ്ങളെ വിളിക്കാൻ മരണത്തിന്റെ മലക്കുകൾ വരും. ആ മരണത്തിന്റെ മലക്കുകൾ വരുന്ന സമയത്ത് നിങ്ങളുടെ നിങ്ങളുടെ പരിണതി എന്താണ് എന്ന് നിങ്ങൾക്ക് ബോധ്യം വരും. മരണത്തിന് ശേഷം നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ എന്ന് അവിടെ വെച്ച് വ്യക്തമാകും. അവിടെ സ്വർഗത്തിലേക്കാണെങ്കിൽ അള്ളാഹുവിന്റെ തൃപ്തി ഞാൻ നേടിയെടുത്തിരിക്കുന്നു എന്ന തിരിച്ചറിവാണ് നിങ്ങൾക്കുണ്ടാകുന്നതെങ്കിൽ അള്ളാഹുവിനെ കാണാൻ നിങ്ങൾക്ക് ആവേശമുണ്ടാകും, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാകും, നിങ്ങൾക്കതിഷ്ടമുണ്ടാകും, നിങ്ങളത് കൊതിക്കും. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവും അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹു ആ രീതിയിൽ അവിടെ കാത്തു നിൽക്കും. അതേസമയം നിങ്ങളുടെ ജീവിതം പരാജയപ്പെട്ടിരിക്കുന്നു എന്നും അള്ളാഹുവിന്റെ കോപവും വെറുപ്പുമാണ് സമ്പാദിച്ചിരിക്കുന്നത് എന്നും നിങ്ങൾക്കപ്പോൾ മനസ്സിലായാൽ നിങ്ങൾ ആ കണ്ടുമുട്ടലിനെ വെറുക്കും, സമാഗമത്തെ വെറുക്കും, അപ്പോൾ അള്ളാഹുവും നിങ്ങളെ വെറുക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചു. എന്താണ് അസ്തിത്വത്തിന്റെ അർത്ഥമെന്നറിയാതെ ഉഴറുന്നവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുക, നമ്മളുടെ അസ്തിത്വത്തിന്റെ ദൗത്യം എന്ന് പറയുന്നത്, നമ്മളുടെ അസ്തിത്വത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് പ്രപഞ്ച സർട്ടാവിന്റെ തൃപ്തി കരസ്ഥമാക്കുക എന്ന ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലേക്കാണ് നമ്മളുടെ ഓരോ കാലടിയും വെച്ച് നമ്മൾ നടന്നു കയറേണ്ടത്. ആ ലക്ഷ്യം നേടിയോ ഇല്ലേ എന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയപരാജയങ്ങൾ തീരുമാനിക്കുന്നത്.